ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം.
തുമ്പ.
ഊമ്പയല്ല, ഊന്താലി. ഊമ്പ എവിടെയാടാ?
തുമ്പാണ് പന്തളം.
തുമ്പോണ് പന്തളോ? എടാ തുമ്പോണല്ല, തുമ്പ.
അതൊരു പൂവല്ലേ തുമ്പ?
തുമ്പ പൂവാ സാറേ.
തുമ്പ പൂവായിരുന്നു.
ആ
തുമ്പ പൂവാ.
എന്തായിരിക്കും? ഇല്ല, പുസ്തകത്തെ നോക്കിയിരിക്കടാ.
തുമ്പ പൂ ഇല്ലയോടാ?
ഉണ്ട് ഉണ്ട്, എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ വനിതാ ടീച്ചറെ, പിള്ളേർ പറയുന്നത് തുമ്പപ്പൂ വന്നു. മുല്ലപ്പൂ അല്ല, തുമ്പപ്പൂ വന്നു. പിന്നെ അഞ്ചു മണിക്കത്തെ ബസ്സിന് വരുമല്ലോ. ശരി ശരി ശരി, ഞാൻ വെക്കുവാന്നേ. ആ
കഴിഞ്ഞു സാറേ. തുമ്പ എവിടാ? മറ്റേ തുമ്പ റോക്കറ്റിന്റെ.
തുമ്പ പൂവുണ്ട്, തുമ്പ ചോറുണ്ട്, തുമ്പ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, മനസ്സിലായോ?
ആ
ഇനി ആസ്ട്രേലിയയുടെ ദാ, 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 ദാ.
മൂന്ന്.
ആ
ദേ, ഇങ്ങനെ വെച്ചൊരു അടിയൻ അങ്ങ് തരും, അടക്കി വെച്ച് കേട്ടോ.
അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ.
ആസ്ട്രേലിയയുടെ ദേശീയ മൃഗം കങ്കുരു.
കങ്കുരു.
എടാ കങ്കാരു, കങ്ക കൺകുരുന്ന്.
കങ്കാരു എന്നാണ്. കങ്കാരു.
ആ എന്തുവായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ പടത്തൊക്കെ കണക്ക് നോക്കാം.
ആ കണക്ക് നോക്ക് സാറേ.
എല്ലാ വിഷയങ്ങളും.